നമ്മുടെ ഫോണിന്റെ സേഫായ ഉപയോഗത്തിനും നമ്മുടെ ഫോണിലുള്ള സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ മുതൽ ബാങ്കിങ് ആപ്ലിക്കേഷൻ വരെ സേഫായിരിക്കാനും നമ്മുടെ ഫോണിൽ നാം ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളിൽ ഒന്നാണ് ഗൂഗിൾ. ഏത് സമയത്തും ഗൂഗിളിന്റെ പുതിയ പ്രൈവസി സെറ്റിംഗ്സ് വന്നു കഴിഞ്ഞാൽ നാം നിർബന്ധമായും അത് അറിഞ്ഞിരിക്കണം. കാരണം ഒരു ഫോൺ വാങ്ങിയാൽ തന്നെ ആദ്യം നമ്മൾ കൊടുക്കുന്നത് ജിമെയിൽ കൊടുത്തുകൊണ്ടാണ് ഫോൺ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ അതുമുതൽ ഗൂഗിളാണ് നമ്മുടെ സകല കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. മാത്രവുമല്ല, വാട്സപ്പിലൂടെയോ മറ്റു സോഷ്യൽ മീഡിയയിലൂടെയോ ഏതെങ്കിലും ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും പോകുന്നത് ഗൂഗിൾ ക്രോം വഴിയുള്ള ബ്രൗസിങ്ങിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോൺ ഹാക്കാവാതിരിക്കാൻ, സുരക്ഷിതമായിരിക്കാൻ ഗൂഗിളിലെ ഈ പ്രൈവസി സെറ്റിംഗ്സ് അറിഞ്ഞിരിക്കണം. അതാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. മാത്രമല്ല, നമുക്കറിയാം ഇപ്പോൾ മൈക്രോസോഫ്റ്റിന്റെ ബിങ് വന്ന് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മൈക്രോസോഫ്റ്റ് ബിങ് ഗൂഗിളുമായി ഇൻക്ലൂഡ് ആയിക്കൊണ്ട് പുതിയ സെറ്റപ്പുകളൊക്കെ ഗൂഗിളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത് അതാണ്. മാക്സിമം ഈ വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ഫോണിന്റെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായി ഫോളോ ചെയ്യുക. ഫോൺ സുരക്ഷിതമായിരിക്കാൻ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകൾ അപ്ഡേറ്റഡ് ആണോ എന്ന് പരിശോധിക്കുക എന്നുള്ളതാണ്. വാട്സപ്പ് ആയാലും ഫേസ്ബുക്ക് ആയാലും ബാങ്കിങ് ആപ്ലിക്കേഷൻ ആയാലും ഏതായാലും. ഞാനിവിടെ ഗൂഗിൾ ക്രോം എന്ന് പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത് ഇപ്പം എന്റെ ഗൂഗിൾ ക്രോം ഓൾറെഡി അപ്ഡേറ്റഡ് ആണ്. ഗൂഗിൾ ക്രോം ഞാനിവിടെ ഓപ്പൺ ചെയ്യാണ്. ശേഷം വലതുവശത്തുള്ള 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ബേസിക് എന്നുള്ളതിന് താഴെ സെർച്ച് എൻജിൻ കാണാൻ സാധിക്കും. ഇവിടെ ഗൂഗിൾ, യാഹു, അതോടൊപ്പം തന്നെ ഇൻഡെക്സ്, ഡക് ഡക് ഡോ ഇങ്ങനെയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ബിങ് കൂടി വന്നിട്ടുണ്ട്. ഞാനിവിടെ ബിങ്ങിലാണ് ഇട്ടിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകതയാണ് ഞാൻ കാണിക്കുന്നത്. ബിങ്ങിന്റെ പ്രത്യേകത, നമുക്ക് ChatGPT ഇതിൽ ഇൻക്ലൂഡഡായി വന്നിട്ടുണ്ട്. ഞാനിവിടെ സെർച്ച് ബാറിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ ബിങ്ങിന്റെ ഒരു ഐക്കൺ ഇവിടെ കാണാം. Who is Jafar Ponnani എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആരാണ് Jafar Ponnani എന്ന് വിശദമായിട്ട് നമുക്ക് ഗൂഗിൾ തന്നെ പറഞ്ഞു തരും. ഞാനിവിടെ who is Jafar Ponnani എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. ഇവിടെ who is Jafar Ponnani എന്ന് ടൈപ്പ് ചെയ്യാണ്. ഇവിടെ Jafar Ponnani എന്റെ സകല കാര്യങ്ങൾ, ഫേസ്ബുക്ക് പേജ്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, നമ്മുടെ വീഡിയോകളെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇനി ചെയ്യേണ്ടത് ഈ മൈക്രോസോഫ്റ്റ് ബിങ്ങിന്റെ കോ പൈലറ്റ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കണ്ടന്റ് Jafar Ponnani എന്താണെന്നുള്ള കാര്യങ്ങൾ മുഴുവൻ നമുക്കിവിടെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. ഇതേ കണ്ടില്ലേ, ഇവിടെ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. Jafar Ponnani a content creator, Malayalam content creator ആണ്. അതോടൊപ്പം തന്നെ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ മലയാളം ടെക്നോളജി വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന ആളാണ് എന്നൊക്കെ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ സോഷ്യൽ മീഡിയ കാര്യങ്ങളെല്ലാം ഇവിടെ വിശദമാക്കി തന്നെ തരുന്നുമുണ്ട്. മാത്രമല്ല ഇങ്ങനെ നമുക്ക് വേണ്ട കണ്ടന്റ് എന്താണോ അത് വിശദമായി ഈ ഒരു സംഭവം നമുക്ക് സെറ്റപ്പ് ചെയ്ത് തരും.
മൈക്രോസോഫ്റ്റ് ബിങ് മാത്രമല്ല കോ പൈലറ്റ് ക്ലിക്ക് ചെയ്ത് നമുക്ക് വേണ്ട ഇനിയിപ്പോൾ ഇത് എന്തെങ്കിലുമൊക്കെ കണ്ടന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ ഫോട്ടോസോ വീഡിയോസുകളോ ഇതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്കിതിലൂടെ തന്നെ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ സെർച്ച് എഞ്ചിൻ നമ്മൾ ബിങ് സെറ്റ് ചെയ്താലാണ് ഇങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുക. തുടർന്ന് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ വീണ്ടും സെറ്റിങ്സ് ഓപ്പൺ ചെയ്തു. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പാസ്വേഡ് മാനേജർ. നമ്മുടെ ഫോണിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ബാങ്കിങ് ആപ്ലിക്കേഷൻ ഇങ്ങനെ സകല കാര്യങ്ങളുമുണ്ട്. ഇതിൻ്റെ പാസ്വേഡുകളൊക്കെ സുരക്ഷിതമാണോ എന്നാണ് ഈ പാസ്വേഡ് മാനേജറിൽ വന്ന പുതിയ സെറ്റപ്പ്. ഈ പാസ്വേഡ് മാനേജർ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് പാസ്വേഡ് ചെക്കപ്പ് എന്ന് കാണാം. പാസ്വേഡ് ചെക്കപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാസ്വേഡുകൾ ഏതെങ്കിലുമൊക്കെ പ്രശ്നമുള്ളതുണ്ടോ, സെക്യൂർ ഉള്ളതുണ്ടോ. ദാ ഇവിടെ 32 റീയൂസ്ഡ് പാസ്വേഡുകളുണ്ട്, 16 വീക്ക് പാസ്വേഡുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ വീക്ക് പാസ്വേഡുകൾ നമ്മൾ സ്ട്രോങ് ആക്കേണ്ടതുണ്ട്. ഈ 16 പാസ്വേഡുകളും ഞാനിപ്പോൾ ഉപയോഗിക്കാത്ത പാസ്വേഡുകളാണ്. മാത്രമല്ല റീയൂസ്ഡ് പാസ്വേഡുകൾ അഥവാ ഏതെങ്കിലും ആളുകൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ റീയൂസ്ഡ് പാസ്വേഡുകളാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ പാസ്വേഡുകളാണ് റീയൂസ് പാസ്വേഡ് എന്നൊക്കെ വിശദമായി കാണിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മൾ പാസ്വേഡ് ചെയ്യുന്ന സമയത്ത്, പാസ്വേഡ് കൊടുക്കുന്ന സമയത്ത് സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാസ്വേഡുകൾ ഇവിടെ കാണാനും സാധിക്കും. റീയൂസ്ഡ് പാസ്വേഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഏതൊക്കെ സംഭവങ്ങളിലാണ് റീയൂസ് പാസ്വേഡ് ഉള്ളതും അതോടൊപ്പം തന്നെ വീക്ക് പാസ്വേഡുകളും ഉള്ളത് എന്ന് വിശദമായി നമുക്ക് കാണിച്ചു തരും. അപ്പം നമ്മുടെ പാസ്വേഡ് നമ്മൾ കൂടുതൽ സെക്യൂർ ചെയ്ത് വെക്കുക. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നുള്ള ഓപ്ഷൻ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പ്രൈവസി ഗൈഡ് കാണാൻ സാധിക്കും. ഇത് നമ്മൾ കൂടുതലൊന്നും ഇതൊക്കെ വായിച്ച് നോക്കിയതിന് ശേഷം, ഇതെല്ലാം വായിച്ച് നോക്കിയതിന് ശേഷം ഇവിടെ ടിക്ക് മാർക്ക് ഇല്ല എങ്കിൽ ഇതെല്ലാം ടിക്ക് മാർക്ക് കൊടുത്ത് നെക്സ്റ്റ് നെക്സ്റ്റ് കൊടുത്ത് വായിച്ച് മനസ്സിലാക്കി. അതോടൊപ്പം തന്നെ ഈ പ്രൊട്ടക്ഷൻ എന്നുള്ളത് സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷനിലാവും ഉണ്ടാവുക. അത് ഒന്നുകൂടി സെക്യൂറായിട്ട് പ്രൊട്ടക്ഷൻ ചെയ്യാൻ വേണ്ടി ഇൻഹാൻസ് പ്രൊട്ടക്ഷനിലേക്ക് മാറ്റി നമ്മൾ നെക്സ്റ്റ് എന്നുള്ളതിൽ കൊടുത്ത് ഇവിടെയും നമുക്ക് കുക്കീസുകളും എല്ലാ സംഭവങ്ങളും ഉണ്ടെങ്കിൽ ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ വെക്കാനായിട്ട് സാധിക്കും. ഫിനിഷ് കൊടുത്ത് ഡൺ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഭാഗം സെറ്റപ്പായി. പിന്നീട് നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സേഫ് ബ്രൗസിംഗ് എന്ന് കാണാൻ സാധിക്കും. ഈ സേഫ് ബ്രൗസിംഗ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകളുടെ വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത് അവർ പറയുന്നത് നോ പ്രൊട്ടക്ഷൻ നോ റെക്കമെൻഡ് ഈ ഭാഗത്താണ് ഉണ്ടാവുക എന്നാണ്. ഒരിക്കലുമല്ല, സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷനിലാവും ഡീഫോൾട്ടായിട്ട് ഉണ്ടാവുക. ഈ സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷനിൽ നിന്ന് നമുക്ക് ഹൈ പ്രൊട്ടക്ഷൻ വേണം എന്നുണ്ടെങ്കിലാണ് ഇൻഹാൻസ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിലേക്ക് കൊണ്ടുവരേണ്ടത്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇപ്പോൾ ഇവിടെ സേഫ് ബ്രൗസിംഗ് ഓൺ ആയിട്ടുണ്ട്. അപ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നീട് ബാക്ക് വന്ന ശേഷം ഇവിടെ നമുക്ക് സേഫ്റ്റി ചെക്ക് എന്ന് കാണാൻ സാധിക്കും. ഇവിടെയും കൂടി ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫോണിലുള്ള പാസ്വേഡുകളും അപ്ഡേറ്റും എല്ലാം ഫോൺ ഡിവൈസും എല്ലാം സേഫ് ബ്രൗസിങ്ങും എല്ലാം അപ്ഡേറ്റഡ് ആണോ, എല്ലാം സേഫ്റ്റി ആണോ? അപ്പോൾ നമ്മളിവിടെ ചെക്ക് now എന്നുള്ള ഭാഗം കൊടുക്കുക. ഇവിടെ എല്ലാം ടിക്ക് മാർക്ക് ആണെങ്കിൽ എല്ലാം സേഫാണ്. എന്റേതിവിടെ സേഫ് ബ്രൗസിങ് ഓക്കെയാണ്, പാസ്വേഡ് ഓക്കെയാണ്, അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സംഭവം മാത്രമാണ് ഉള്ളത്. കാരണം എൻ്റെ ഡിവൈസിൽ സേവായി കിടക്കുന്ന പാസ്വേഡുകൾ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു ഭാഗം ഒഴിവായി കിടക്കുന്നത്. ഇത് മൂന്നും നിങ്ങളത് ടിക്ക് മാർക്ക് അല്ല എങ്കിൽ ചിലപ്പോൾ റെഡിലാണ് കാണിക്കുന്നതെങ്കിൽ ആ ഭാഗം ക്ലിയർ ചെയ്യുക. അപ്പം ഇത്രയും കാര്യങ്ങൾ എല്ലാവരും സൂക്ഷിക്കുക. നമ്മുടെ ബ്രൗസ് ചെയ്യുന്ന ആപ്ലിക്കേഷനാണ് ഗൂഗിള്. അപ്പം ഇത്തരം കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചു വെക്കുക. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായി ഫോളോ ചെയ്യുക.